ഇന്ന് ഒരു മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പയർ ഇട്ടിട്ടുണ്ട്. ഇത് എന്ത് പയറാണെന്ന് എനിക്കറിയില്ല, പേരൊന്നും എനിക്കറിയില്ല. പക്ഷേ കടയിൽ വൺ പയർ ചോദിച്ചപ്പോൾ ഇതാ തന്നെ. ഇതാണോ വൺ പയറെന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. അപ്പോൾ കിട്ടിയ പയർ ഞാൻ കുക്ക് വേകാനായിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു. ഇത് തനിച്ചൊന്ന് വേവിക്കും, കാരണം രാവിലെ പുട്ടിൻ്റെ കൂടെ എടുക്കാം. അപ്പോൾ മത്തങ്ങ ഞാൻ തനിയെ വേ ആണ് വേവിക്കാൻ പോകുന്നത്. ഞാൻ പയർ കുറച്ച് അധികം ഇട്ടിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ കൂടെ മത്തങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മത്തങ്ങ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞളും മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഇതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇത് വേവിക്കാനായിട്ട് വയ്ക്കാം. ഇത് വേകട്ടെ. അരയ്ക്കാൻ ആവശ്യത്തിന് ഒരു നാല് സ്പൂൺ തേങ്ങ, നാല് സ്പൂൺ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുണ്ടല്ലോ, അഞ്ച്, ഓക്കെ. ഞാനൊരു ഈ സ്പൂണിന് ഏഴ് സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ജീരകം. ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായ പരിമിതികളൊക്കെ ഉണ്ടാവും. വെച്ച് കഴിയുമ്പോൾ അറിയാം ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട് അരപ്പ്. ഒരുപാട് ഫൈനായിട്ടൊന്നും അരച്ചിട്ടില്ല, എന്നാൽ ഒരുപാട് എന്താ പറയുക ഒരു മീഡിയം സൈസിൽ അരച്ചെടുത്തിട്ടുണ്ട്. പയറും കൂടെ ചേർത്തിട്ടുണ്ട്. ഞാൻ പയർ വെന്തായിരുന്നു. പയറും പിന്നെ മത്തങ്ങയും കൂടെ ഞാൻ ഇതിലോട്ട് ഒരുമിച്ച് ചേർത്തു. ഇതിനെ ഒന്ന് കുറച്ചൊന്ന് വെള്ളം വറ്റട്ടെ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം.
ഇതാണ് കേട്ടോ പയറ്. ഇത് പയറിൻ്റെ പേരെനിക്കറിയില്ല. വൻപയറെന്ന് കടയിൽ ചോദിച്ചപ്പോൾ ഇവിടെ വൻപയറെന്ന് പറഞ്ഞ അവിടെ മലയാളത്തിൽ പറഞ്ഞ അധികം ആൾക്കാർക്ക് അറിയില്ല. കടക്കാരനോട് വൻപയറെന്ന് പറഞ്ഞപ്പോൾ ഇതാ എടുത്ത് തന്നെ. ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ടുണ്ടാക്കുന്നതിൻ്റെ എല്ലാ പോരായ്മകളും ഈ കറിയിലുണ്ടാവും. അവസാനം കറി ആയി വന്നതിന് ശേഷം ടേസ്റ്റ് ഉണ്ടോ നോക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇത് കുറച്ചുകൂടെ ഒന്ന് വെള്ളം വറ്റട്ടെ. വെള്ളം വറ്റിയതിന് ശേഷം അരച്ച് വച്ചേക്കുന്ന അരപ്പൂടെ ഒഴിച്ച് കുറച്ച് നേരം കൂടെ തിളപ്പിക്കേണ്ട, പച്ചക്കുത്തലൊക്കെ പോകുന്നത് വരെ. വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഉടച്ചെടുക്കാം. ഒരുപാടിട്ട് പ്രഷർ കൊടുത്താൽ ചട്ടി പൊട്ടി കയ്യിലിരിക്കും. അതുകൊണ്ട് ആ ഉടഞ്ഞെടുത്തോളം മതി. ഇനി ഇതിൽ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ജീരകവും ചെറിയ ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. ഞാനിതൊരു വീഡിയോയിൽ കണ്ട് ചെയ്യണതാണ് കേട്ടോ. ചിലവർ ചില വീഡിയോയിൽ വന്നിട്ട് ചുവന്നുള്ളി ചേർക്കുന്നില്ല, അതായത് ചെറിയ ഉള്ളി. ചില വീഡിയോയിൽ വന്നിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി തേങ്ങയൊക്കെ ഒന്ന് വേകണമല്ലോ. പിന്നെ അരച്ച ചെറിയ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും കുത്തലും ഒന്ന് പോകണം. അതിൻ്റെ കൂടെ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഞാനീ കറി അധികം കഴിച്ചിട്ടുള്ളത് ഈ മരിച്ചു കഴിഞ്ഞ ആൾക്കാർക്ക് ഈ വർഷം കൂടുമ്പോൾ അവർ കഞ്ഞിയും പയറൊക്കെ ഉണ്ടാക്കുമല്ലോ. പക്ഷെ അതിൻ്റെ കൂടെ മത്തൻ്റെ കൂടെ വാഴയ്ക്ക കൂടെ ഉണ്ടാക്കും. അത് ഏത്തങ്കായാണോ മൊന്തങ്കായാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ സദ്യക്കൊന്നും ഞാനങ്ങനെ ഞങ്ങളുടെ ഇതിൽ അധികം കണ്ടിട്ടില്ല. പക്ഷേ ഇതിനെനിക്ക് കഞ്ഞിയും പയറും ഇതും ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉപ്പ് കുറച്ചുകൂടെ ഇടാം, മതി. ഒരുപാട് ഉപ്പിടണ്ട. നമ്മൾ ഇങ്ങനെ തീയൊന്ന് കുറച്ചിട്ടാം. വെളു വെളുത്തുള്ളിയുടെ കുത്തലുണ്ടോ എന്ന് മാറട്ടെ. ചട്ടിയിലൊന്നൊന്ന് ഇളക്കി കൊടുക്കാം, കാരണം ഈ ചട്ടിയിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും. അപ്പോൾ കറി റെഡിയായിട്ടുണ്ട്. നല്ലോണം ഒന്ന് വെള്ളം കുറുകിയിട്ടുണ്ട്. ഞാനിത് ഇനി താളിക്കണം, ഇത് മാറ്റാൻ പോവുക. അപ്പോൾ കറി റെഡിയായിട്ടുണ്ട്. നല്ലോണം ഒന്ന് വെള്ളം കുറുകിയിട്ടുണ്ട്. ഞാനിത് ഇനി താളിക്കണം, ഇത് മാറ്റാൻ പോവുക. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നെയ്യും ചേർക്കാം, ചില വീഡിയോയിൽ നെയ്യും ചേർക്കുന്നുണ്ട്. അര സ്പൂൺ കടുക്, കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്. ഇതൊന്ന് മൂക്കട്ടെ. ഇതിൻ്റെ നിറം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളക് പിച്ചിയത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതിൻ്റെ മെയിൻ സാധനം കുറച്ച് തേങ്ങ വറുക്കണം. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ വറുക്കാം. പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇപ്പോൾ തേങ്ങയും മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മുടെ എരിശ്ശേരിയിലോട്ട് ഒഴിക്കാം.
മത്തങ്ങ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതിനി കുറച്ച് സമയം ഒന്ന് അടച്ചു വയ്ക്കാം. Thank you.